എല്ലാ മാസവും എൻ്റെ സാലറിയിൽ നിന്ന് ഒരു നിശ്ചിത എമൗണ്ട് ഞാൻ എന്നെ സന്തോഷിപ്പിക്കാനുള്ള കാര്യങ്ങൾ മേടിക്കാനായിട്ട് മാറ്റിവെക്കും. അത് ചിലപ്പോൾ ഡ്രസ്സാവാം, വീട്ടിലേക്കുള്ള സാധനങ്ങളാവാം. ബാക്കി സേവിങ്സ് ആണ്. നമ്മൾ പുറത്തോട്ട് എങ്ങോട്ടെങ്കിലും പോകുമ്പോഴത്തേക്ക് ട്രൈപോഡ് എടുത്തുകൊണ്ട് പോകാൻ ഇത്തിരി പാടാണ്. അതുകൊണ്ട് ഞാൻ ഈ ഒരു സ്റ്റാൻഡാണ് സ്കൂളിലോട്ട് പോകാനായാലും അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും പോകുമ്പോൾ പെട്ടെന്ന് ഞാൻ കയ്യിലെടുത്തിട്ട് പോകാനായിട്ട് യൂസ് ചെയ്യുന്നത്. ഈ വർഷത്തെ ഫാമിലി ട്രിപ്പ് പോയപ്പോഴത്തേക്ക് കണ്ണുമോന്റെ കയ്യിൽ നിന്ന് വീണ് എൻ്റെ ഈ ഒരു സ്റ്റാൻഡ് ഒടിഞ്ഞുപോയി. സ്കൂളിലെ ഇവന്റ്സ് ഷൂട്ട് ചെയ്യാനായിട്ട് എനിക്കിത് അത്യാവശ്യമായതുകൊണ്ട് തന്നെ ഞാൻ ഒരെണ്ണം അങ്ങ് ഓർഡർ ചെയ്തു. സെൽഫി സ്റ്റിക്കായിട്ടും ടേബിൾ സ്റ്റാൻഡായിട്ടും സ്കൂളിലാണെങ്കിൽ ട്രൈപോഡിന്റെ ജോലി എല്ലാം ചെയ്യുന്നത് ഈ ഒരു സ്റ്റാൻഡാണ്. പോർട്രേറ്റും ലാൻഡ്സ്കേപ്പും ഒക്കെ ഫോൺ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഫെസിലിറ്റീസ് ഒക്കെ ഇതിൻ്റെ അകത്തുണ്ട്. അത്യാവശ്യത്തിന് നീളവും കിട്ടും. ഇവിടെ കടപ്പുറത്തൊക്കെ കളിക്കാൻ പോകുമ്പോൾ ഞാനും പിള്ളേരും ഒക്കെ ആയിട്ട് പോകുമ്പോൾ ഞാൻ ആ ഒരു സ്റ്റാൻഡിലാണ് കൊണ്ടുപോയി ഷൂട്ട് ചെയ്യാറ്. പിന്നെ നമ്മുടെ chopping board നാശമായി പോയ കാര്യം നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഇതാണ് പുതിയ chopping board. ഇപ്പോഴാണ് kitchen പറ്റിയൊരു കളർ എനിക്ക് കിട്ടിയത്. മറ്റേത് ഇത്രയും കൂടെ ഡാർക്ക് ആയിരുന്നു, അതും ചേരുന്നുണ്ടായിരുന്നു. But this one looks better. നമ്മുടെ ഇവിടുത്തെ ഒരു കളർ കോമ്പിനേഷന് ഇത് നല്ല രീതിക്ക് മാച്ച് ആവുന്നുണ്ട്. നല്ല തടിയാണ്, ഇത്തിരി വെയിറ്റും ഉണ്ട്, അതിനൊരു പിടിയും ഉണ്ട്. ഇനി അടുത്ത പ്രോഡക്റ്റ് നോക്കാം. സ്പാറ്റുലാസ് വാങ്ങിക്കുന്നത് എനിക്കൊരു ഹോബി പോലെയാണെങ്കിലും ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുക ചെറിയൊരു സാധനമായിരിക്കും. ഹാൻഡി ആയിട്ട് വരുന്ന ഒരു കുഞ്ഞ് spatula ആയിരിക്കും. ഗ്ലാസിന്റെ പിടിയുടെ അറ്റത്ത് പിങ്ക് ആയിട്ടുണ്ടായിരുന്ന spatula യാണ് നിങ്ങൾ ഇത്ര നാൾ കണ്ടുകൊണ്ടിരുന്നത്. അത് അമ്മയുടെ കയ്യിൽ നിന്ന് താഴെ വീണ് അതിന്റെ ഗ്ലാസിന്റെ പിടി അങ്ങ് പൊട്ടി. ഇത്തവണ ഞാൻ മേടിച്ചത് ഫുള്ളി സിലിക്കോൺ ആയിട്ടുള്ള ഒരു spatula യാണ്. മറ്റേതിന്റെ അറ്റത്ത് മാത്രമായിരുന്നു സിലിക്കോൺ. ഇവിടെ kitchen വൈപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് സ്പഞ്ച് ഷീറ്റ്സ് ആണ് കേട്ടോ. മുൻപ് ഞാൻ നിലുവിന്റെ ഡ്രസ്സൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുമായിരുന്നു. പക്ഷേ ഈ ഒരു സാധനം ഉപയോഗിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇതാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഇത് ഇത്രയാണ് ഞാൻ ഈ മാസം കിച്ചണിലേക്ക് മേടിച്ചത്. ഇനി എനിക്ക് വേണ്ടി മേടിച്ചത് വരാനിരിക്കുന്നതേ ഉള്ളൂ. അതും കഴിച്ച് ബാക്കി അങ്ങനെ നേരെ സേവിങ്സിലേക്ക് പോകും. ചെലവ് മുഴുവൻ അലനാണ്. ഉപ്പ് പോലും ഞാൻ എൻ്റെ കാശിന് മേടിക്കാറില്ല. അതാണ് ഇവിടുത്തെ ഒരു ബഡ്ജറ്റ് രീതി.